Hello guys, welcome back. Plus one trial allotment result, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ പ്ലസ് വണ്ണിലേക്കുള്ള അപേക്ഷയൊക്കെ സമർപ്പിച്ചു, ഇനി ട്രയൽ റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എന്താണ് ഈ ട്രയൽ അലോട്ട്മെൻറ്റ്? ട്രയൽ അലോട്ട്മെൻറ്റിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യം ഉണ്ടോ? വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ട്രയൽ അലോട്ട്മെൻറ്റിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ എന്താണ് ട്രയൽ അലോട്ട്മെൻറ്റ്? ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരിൽ തന്നെയുണ്ട്, ഒരു ട്രയൽ മാത്രമാണ്. അതൊരു അഡ്മിഷൻ പ്രോസസ്സേ അല്ല. നമ്മൾ കൊടുത്ത അപേക്ഷ നമുക്ക് വീണ്ടും പരിശോധിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ആപ്ലിക്കേഷൻ ഐഡിയും നമ്മുടെ പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് പരിശോധിക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ ഒരു അവസരം മാത്രമാണ് നമുക്ക് ഈ ട്രയൽ അലോട്ട്മെൻറ്റിലൂടെ ലഭിക്കാൻ പോകുന്നത്. അതൊരു അഡ്മിഷൻ പ്രോസസ്സേ അല്ല. നമ്മൾ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ട മുഖ്യഘട്ട അലോട്ട്മെൻറ്റിൽപ്പെട്ട ഒരു അലോട്ട്മെൻ്റ് അല്ല. മുഖ്യഘട്ട അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ first allotment, second allotment, third allotment. ഈ അലോട്ട്മെൻറ്റുകൾക്കൊക്കെ മുമ്പായിട്ട് ആദ്യം നമ്മുടെ അപേക്ഷയൊക്കെ ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നമുക്ക് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്രസിദ്ധീകരിക്കുന്ന ഒരു അലോട്ട്മെൻറ്റാണ് ട്രയൽ അലോട്ട്മെൻറ്റ്. ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? നമ്മൾ ഓൾറെഡി സബ്മിറ്റ് ചെയ്ത അപേക്ഷ 25-ാം തീയതി വരെ ആയിരുന്നു നമുക്ക് പ്ലസ് വൺ അപേക്ഷ കൊടുക്കാനുള്ള അവസാന തീയതി. അപ്പോൾ പ്ലസ് വൺ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾക്ക് നിലവിൽ നിങ്ങൾ നൽകിയ അപേക്ഷ വീണ്ടും പരിശോധിക്കാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ടുമുള്ള അവസരമാണ് നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റിലൂടെ ലഭിക്കുക. ഇതൊരു ഫൈനൽ ചാൻസാണ്, അവസാന അവസരമാണ്. ട്രയൽ റിസൾട്ടിൽ നമ്മൾ അപേക്ഷ വീണ്ടും എഡിറ്റ് ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരു എഡിറ്റ് ചെയ്യാനുമുള്ള അവസരം ലഭിക്കില്ല. ട്രയൽ അലോട്ട്മെൻറ്റിൽ നമുക്ക് എല്ലാം എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്ത സമയത്ത്, കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്ത സമയത്ത് പ്രധാനമായിട്ടും നമ്മുടെ date of birth, registration number, phone number, Aadhaar number, അങ്ങനെയുള്ള നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രധാനപ്പെട്ട ആ ഡാറ്റകൾ ഒഴികെ ബാക്കിയുള്ളത് നമ്മുടെ സ്കൂളുകൾ ഡിലീറ്റ് ചെയ്യാം, സ്കൂളുകൾ ആഡ് ചെയ്യാം, ഒന്ന് റീഅറേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കോഴ്സുകൾ ആഡ് ചെയ്യാം, അങ്ങനെയുള്ള അവസരം. ഇനി എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ ആഡ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനൊക്കെയുള്ള ഒരു അവസരമാണ് വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിലൂടെ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ 29-ാം തീയതി നാളെ ട്രയൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ട്രയൽ റീൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ആദ്യം എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ എന്ത് ചെയ്യുക?
കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യണം. ഏത് വെബ്സൈറ്റ് വഴിയാണ്? നമ്മുടെ സെയിം വെബ്സൈറ്റാണ്, ഏകജാലക പ്രവേശനത്തിൻ്റെ വെബ്സൈറ്റാണ് HSCAP. ഇത് +1 പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരേ ഒരു വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റ് വഴിയാണ് എല്ലാ പ്രോസസ്സും നടക്കുക. എല്ലാ അലോട്ട്മെൻറ്റും ഈ വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് കിട്ടുക. ഈ വെബ്സൈറ്റ് വഴിയാണ് അലോട്ട്മെൻറ്റ് പ്രോസസ്സും അഡ്മിഷൻ പ്രോസസ്സൊക്കെ നടക്കുന്നത്. അപ്പോൾ ട്രയൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് HSCAP website പോവുക. അതിന് ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ സാധിക്കും കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് കാണാൻ സാധിക്കും. ഈ കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ എന്ത് കാണാം? നിങ്ങളുടെ ആപ്ലിക്കേഷൻ ID-യും അതുപോലെ പാസ്വേഡും ജില്ലയും സെലക്ട് ചെയ്യാനുള്ള ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അവിടെ നിങ്ങൾ കൊടുക്കേണ്ടത് +1 അപേക്ഷ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ലഭിച്ച ഒരു ആപ്ലിക്കേഷൻ ID ഉണ്ടാകും. ഈ ആപ്ലിക്കേഷൻ ID-യും അതുപോലെ തന്നെ പാസ്വേഡ്, നിങ്ങളൊരു പാസ്വേഡ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ സെൻറ്ററുകൾ മുഖേനയാണ് അപേക്ഷ കൊടുത്തതെങ്കിൽ ഒരു പാസ്വേഡ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഈ പാസ്വേഡും നിങ്ങൾ ഏത് ജില്ലയിലേക്കാണോ അപേക്ഷ കൊടുത്തത് ആ ജില്ലയും സെലക്ട് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ ഓപ്പൺ ആകും. എന്താണ് ഓപ്പൺ ആവുക? ചിലപ്പോൾ ഏതെങ്കിലും സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യത, അതൊരു സാധ്യത ലിസ്റ്റ് മാത്രമാണ് കേട്ടോ ഈ ട്രയൽ റിസൾട്ട്. അപ്പോൾ കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന സ്കൂളിൽ അഡ്മിഷൻ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാറ്റസ് കാണിക്കും. ഇനി നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ലേ, സോറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാറ്റസ് കാണിക്കും. അതേപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ലിങ്ക് കാണാം. ട്രയൽ റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ലിങ്ക് കാണാം. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾ കൊടുത്ത അപേക്ഷ നിങ്ങൾക്ക് വീണ്ടും ഒന്ന് പരിശോധിക്കാൻ സാധിക്കും. ഈ അപേക്ഷയിൽ എന്തെങ്കിലും തിരുത്തുകൾ ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ തെറ്റ് തിരുത്താൻ സാധിക്കും. തെറ്റ് തിരുത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാ പേജിൻ്റെയും ഏറ്റവും താഴെ ഭാഗത്തായിട്ട് നമ്മൾ ഓരോ പേജിലും എന്തെങ്കിലും തെറ്റുകൾ തിരുത്തേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഓരോ പേജിലും നമ്മൾ തെറ്റ് തിരുത്തിയതിന് ശേഷം ഏറ്റവും താഴെ ഭാഗത്തായിട്ട് സബ്മിറ്റ് എന്ന് കാണാം. അങ്ങനെ ഓരോ പേജും നിങ്ങൾ സബ്മിറ്റ് കൊടുക്കണം. ഇനി തെറ്റ് തിരുത്തേണ്ട ആവശ്യമില്ലെങ്കിലും ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം? ട്രയൽ റിസൾട്ടിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അപേക്ഷ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ലോസ് അടിച്ച് പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ അല്ലെങ്കിൽ നിങ്ങളുടെ +1 അലോട്ട്മെൻറ്റിൽ നിങ്ങളുടെ അപേക്ഷ പരിഗണിക്കില്ല. അപ്പോൾ അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ട്രയൽ റിസൾട്ടിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ പേജസിൻ്റെയും ഏറ്റവും താഴെ ഭാഗത്ത് സബ്മിറ്റ് എന്ന് കാണാം. എല്ലാ പേജസും സബ്മിറ്റ് സബ്മിറ്റ് കൊടുക്കുക. ഏറ്റവും അവസാനത്തെ പേജിൽ നിങ്ങൾക്ക് ഫൈനൽ കൺഫർമേഷൻ അല്ലെങ്കിൽ ഫൈനൽ സബ്മിഷൻ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നിങ്ങളുടെ അപേക്ഷ പൂർത്തിയാവുള്ളൂ.
എഡിറ്റ് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇനി ഒരു എഡിറ്റും നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കാൻഡിഡേറ്റ് ലോഗിൻ ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. അതായത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ IDയും പാസ്വേഡും ജില്ലയൊക്കെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ജസ്റ്റ് ഒന്ന് നോക്കുക, ക്ലോസ് അടിക്കുക. എഡിറ്റ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ പേജസിൻ്റെയും താഴെ സബ്മിറ്റ് കൊടുക്കണം. ഫൈനൽ സബ്മിഷൻ എത്തുന്നവരെ നിങ്ങൾ അപേക്ഷ ഓപ്ഷൻ കൊടുക്കണം. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക, നിങ്ങളുടെ അപേക്ഷ പ്ലസ് വണ്ണിൽ പരിഗണിക്കുക. അത് നാളെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇതൊക്കെയാണ് ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ നിങ്ങൾക്ക് കിട്ടിയതായിട്ടൊരു സ്റ്റാറ്റസ് ബാർ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത മുഖ്യഘട്ട അലോട്ട്മെൻറ്റിൽ ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ആ ഒരു സ്കൂളിലായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത. അപ്പോൾ ഉറപ്പിക്കേണ്ട, സാധ്യത മാത്രമാണ്. അപ്പോൾ ഈ ട്രയൽ റിസൾട്ടിൽ ഒരു അഡ്മിഷൻ പ്രോസസ്സേ അല്ല. ട്രയൽ റിസൾട്ട് നാളെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ ആപ്ലിക്കേഷൻ IDയും ഒക്കെ പാസ്വേഡൊക്കെ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരെ കാത്തിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യണ്ടൂ, ട്രയൽ റിസൾട്ടിൽ എഡിറ്റ് ഓപ്ഷൻ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എല്ലാം എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടല്ലോ, അത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. അത് എഡിറ്റ് ചെയ്തതിന് ശേഷം ഫൈനൽ സബ്മിഷൻ കൊടുക്കണം. ജസ്റ്റ് എഡിറ്റ് ചെയ്ത് ബാക്ക് അടിച്ച് പോകരുത്. എല്ലാ പേജസിൻ്റെയും താഴെ ഫൈനൽ സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അപേക്ഷ പൂർത്തിയാവുള്ളൂ. അപേക്ഷ പൂർത്തിയായിട്ടില്ലെങ്കിൽ നിങ്ങൾ ബാക്ക് അടിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ ഒരു ആക്ഷൻ ബാർ വരും, ഒരു റെഡിലാണ് വരിക. നിങ്ങളുടെ പ്ലസ് വൺ അപേക്ഷയിൽ നിങ്ങളുടെ പ്ലസ് വൺ അലോട്ട്മെൻറ്റിൽ നിങ്ങളുടെ അപേക്ഷ പരിഗണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അവിടെ റെഡിൽ വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും അപേക്ഷ ഓപ്പൺ ചെയ്യുക. ഫൈനൽ സബ്മിഷൻ ഏറ്റവും താഴെ ഭാഗത്ത് ഫൈനൽ സബ്മിഷൻ കാണാം, അത് കൊടുക്കണം. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ ആയിട്ട് കാണാം. Bye fam.